ഇടുക്കിയിൽ ഇത്തവണയും മുറ തെറ്റാതെ ഇരട്ട വോട്ട് വിവാദം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴും അതിർത്തി മേഖലകളിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം കൊഴുക്കുകയാണ്. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിൽ 50,000-ത്തിലധികം ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് യുഡിഎഫും എൻഡിഎയും ആരോപിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പരാജയ ഭീതി മൂലമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നാണ് എൽഡിഎഫിന്റെ മറുപടി. കേരളത്തിലും തമിഴ്നാട്ടിലും തിരിച്ചറിയൽ രേഖകൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയവ കൈവശമുള്ളവരാണ് രണ്ടിടത്തും വോട്ട് ചെയ്യുന്നത്. പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല എന്നീ താലൂക്കുകളിലാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാർ കൂടുതലായുള്ളത്. തമിഴ്നാട്ടിലെ കമ്പം, തേനി തുടങ്ങിയ അസംബ്ലി മണ്ഡലങ്ങളോടും തേനി ലോക്സഭാ മണ്ഡലത്തോടും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ് ഇവ. രേഖകൾ രണ്ട് സംസ്ഥാനങ്ങളിലായതിനാൽ രണ്ട് വോട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. ഈ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായാണ് ചെയ്യാറുള്ളതെന്നും അതിന് തടയിടുവാൻ നടപടി വേണമെന്നുമാണ് യുഡിഎഫിന്റെ ആവശ്യം.
ഇരട്ടയോട്ട് സംബന്ധിച്ച് വളരെ ഗൗരവത്തോടു കൂടിയാണ് UDF ഇത്തവണയും സമീപിക്കുന്നത്. അത്തരത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഇത്തവണ ഉണ്ടായാൽ അതിനെ നിയമപരമായിട്ടും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. കാരണം ഒരു സമ്മതിദാനാവകാശം, പ്രത്യേകിച്ച് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് കേരളത്തിലേതിന് കഴിഞ്ഞതിന് ശേഷമാണ്, അല്ല, തമിഴ്നാട്ടിലെ കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെമിക്കലൊക്കെ വെച്ചിട്ട് ഇത് സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിന്റെ കയ്യിലെ രേഖകൾ മായ്ക്കാനും മറ്റുമൊക്കെ വലിയ സംവിധാനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും ഉപയോഗപ്പെടുത്താറുണ്ട്. പക്ഷേ ഇത്തവണ ഞങ്ങളത് കൃത്യമായി നിരീക്ഷിക്കും. ഇവിടെ പതിറ്റാണ്ടുകളായി താമസിച്ച് ഇവിടെ പൂർണ്ണമായ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന തോട്ടം മേഖലയിലെ ആർക്കും അതിന്റെ പേരിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല. അവർ കൃത്യമായി സമ്മതിദാനാവകാശം വിനിയോഗിക്കട്ടെ, അത് തന്നെയാണ് ഞങ്ങളുടെ നയം. പക്ഷേ അതല്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്തി തമിഴ്നാട്ടിൽ ജീവിക്കുകയും ഇവിടെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ശക്തമായി നേരിടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തവണ കോടതിയുടേതും അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയിൽ ഈ കാര്യം കൊണ്ടുവന്നുകൊണ്ട് വളരെ ജാഗരൂകതയോടുകൂടി അതിർത്തി മേഖലകളിൽ കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടാവും. തെരഞ്ഞെടുപ്പ് രംഗത്ത് അത്തരത്തിലുള്ള കുത്സിത ശ്രമങ്ങളുമായിട്ട് മുൻകാലങ്ങളിൽ വന്ന CPM ഇടതുപക്ഷ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ ജനങ്ങളുടെ വിധിയെഴുത്ത് ഈ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യം നിസ്സംശയം.
ഒരു സ്ഥാനാർത്ഥിയുടെ ജയവും തോൽവിയും തീരുമാനിക്കുവാൻ സാധിക്കുന്ന അത്ര ഇരട്ട വോട്ടുകളാണ് ജില്ലയിൽ ഉള്ളതെന്നും അതിന്റെ ആനുകൂല്യം പറ്റുന്നത് ഇടതുപക്ഷമാണെന്നും എൻഡിഎ ആരോപിക്കുന്നു.
വരുന്ന മാസം 19-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിലെ, ഇടുക്കി ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ തമിഴ് വംശക്കാരായ വോട്ടർമാർ ഏതാണ്ട് 50,000-ത്തോളം തമിഴ് വംശക്കാരായ വോട്ടർമാരുണ്ട്. ഈ 19-ാം തീയതി തമിഴ്നാട്ടിൽ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് അവർ തിരിച്ച് വന്ന് കേരളത്തിലും വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രമായിട്ടാണ് ആ വോട്ട് മാറിപ്പോകുന്നത്, ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം. ഒരു സ്ഥാനാർത്ഥിയുടെ ജയപരാജയങ്ങൾക്കുള്ള അത്രമാത്രം കള്ള ഇരട്ട വോട്ടുകൾ നമുക്കിവിടെ ഉള്ളതുകൊണ്ട് അടിയന്തരമായി തടയുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
എന്നാൽ പരാജയ ഭീതി മൂലമാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് LDFന്റെ മറുപടി.
അല്ല, പരാജയം സമ്മതിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇരട്ടയോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും ഇരട്ടയോട്ട് ഇരട്ടയോട്ട് എന്ന് പറയുന്നത് ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉറപ്പാണ് എന്ന് അവർ അംഗീകരിക്കുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതൽ നടപടി മാത്രമായിട്ട് കാണാൻ കഴിയും.
വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ 2016-ൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടും കാര്യമായ നടപടി ഉണ്ടായില്ല.